ഭാഗ്യസ്മരണാർഹനായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെ 20-ാം ഓർമ്മ പെരുന്നാൾ 25 മുതൽ 31 വരെ ശാസ്താംകോട്ട മൗണ്ട് ഹോറെബ് മാർ ഏലിയ ചാപ്പലിൽ വിവിധ ആത്മീയ സാമൂഹിക പരിപാടികളോടെ നടക്കും. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ നേതൃത്വം നൽകും. 25-ന് രാവിലെ കൊല്ലം ഭദ്രാസന മെത്രാപ്പോലിത്ത ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് കുർബാനയർപ്പിക്കും. തുടർന്ന് കൊടിയേറ്റം നടക്കും. ഉച്ചയ്ക്ക് 1-ന് അഖില മലങ്കര സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി പ്രസംഗവും ആരാധനാ സംഗീത മത്സരവും സംഘടിപ്പിക്കും. 26-ന് രാവിലെ 10-ന് Saint Joseph Orthodox Fellowship, Saint Dionysius Orthodox Forum, ക്രൈസ്തവ യുവജന പ്രസ്ഥാനം എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ധ്യാനം നടക്കും. റവറന്റ് ഡോക്ടർ കെ തോമസ് നേതൃത്വം നൽകും. ഫാദർ ജോസം ഡാനിയൽ അധ്യക്ഷത വഹിക്കും. 27-ന് രാവിലെ 10-ന് പ്രാർത്ഥനാ യോഗം, സുവിശേഷ സംഘം, മാർത്താമറിയം വനിതാ സമാജം എന്നിവയുടെ നേതൃത്വത്തിൽ ധ്യാനം നടക്കും. ഫാദർ ഡോക്ടർ എബ്രഹാം വർഗീസ് നേതൃത്വം നൽകും. 28-ന് രാവിലെ 9:15-ന് സെന്റ് ബേസിൽ ബൈബിൾ സ്കൂളിന്റെ രജത ജൂബിലി പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കും. ഫാദർ ബ്രിൻസ് അലക്സ് മാത്യൂസ് ധ്യാന പ്രസംഗം നടത്തും. 10:30-ന് യാക്കോബ് മാർ ഏലിയാസ് മെത്രാപ്പോലിത്ത കുർബാനയർപ്പിക്കും. 29-ന് രാവിലെ 7:15-ന് ഡോക്ടർ യൂഹാനോൻ മാർ പോളികാർപ്പോസ് മെത്രാപ്പോലിത്ത കുർബാനയർപ്പിക്കും. രാവിലെ 10-ന് മെഗാ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിക്കും. 30-ന് രാവിലെ 7:15-ന് ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത കുർബാനയർപ്പിക്കും. 9:30-ന് ക്രിസ്തീയ സംഗീതാർച്ചനയും 10:30-ന് അനുസ്മരണ സമ്മേളനവും നടക്കും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി അനുസ്മരണ പ്രഭാഷണം നടത്തും. വൈകിട്ട് 6-ന് പരിശുദ്ധ കാത്തോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സന്ധ്യാ നമസ്കാരം നടക്കും. തുടർന്ന് സക്കറിയ മാർ സേവേറിയസ് മെത്രാപ്പോലിത്തയുടെ അനുസ്മരണ പ്രഭാഷണം. രാത്രി 7:30-ന് പ്രദക്ഷിണവും ശ്ലൈഹിക വാഴ്വും നടക്കും. 31-ന് രാവിലെ 8-ന് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന കുർബാന നടക്കും. ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ്, ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് എന്നിവർ സഹകാർമ്മികരാകും. തുടർന്ന് കബറിടത്തിൽ ധൂപപ്രാർത്ഥന, ആശീർവാദം, നേർച്ച വിളമ്പ്, കൊടിയിറക്ക് എന്നിവയോടെ ഓർമ്മ പെരുന്നാൾ സമാപിക്കും.